പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരെ പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധിയെയും ഇന്ത്യ മുന്നണി എംപിമാരെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ചിന്നക്കടയിൽ പ്രകടനവും യോഗവും നടത്തിയത്. കൊല്ലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ജീവൻ വേണേൽ തന്നേക്കാം. സിന്ദാബാദ്, സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
ജവഹർലാൽ നെഹ്റുവിനെയും ഡോക്ടർ ബി.ആർ. അംബേദ്കറെയും പോലുള്ള മഹാരഥന്മാർ നട്ടുവളർത്തിയ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന നടപടിയാണ് നരേന്ദ്രമോദിയുടെയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി അക്കമിട്ട് നിരത്തുമ്പോൾ അത് ശരിയാണോ എന്ന് അന്വേഷിക്കാതെ നിയമപ്രകാരം പരാതി തരൂ എന്ന് മുറവിളി കൂട്ടുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരെ പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധിയെയും ഇന്ത്യ മുന്നണി എംപിമാരെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കൊല്ലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിന്നക്കടയിൽ നടത്തിയ പ്രകടനവും യോഗവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിന്ദു കൃഷ്ണ.
ബംഗളൂരു സൗത്ത് ലോക്സഭാ മണ്ഡലത്തിൽ, അവിടെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മഹാദേവപുരയിൽ മാത്രമായി ലക്ഷക്കണക്കിന് വോട്ടുകൾ 5 മണിവരെ പോൾ ചെയ്തതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വോട്ട് ആ 5 മണിക്ക് ശേഷമുള്ള, അല്ലെ 6 മണിക്ക് ശേഷമുള്ള 9:30-ക്കകം പല ബൂത്തുകളിലും പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളത് അന്ന് തന്നെ സംശയമുണ്ടായി. എല്ലാ നേതാക്കന്മാരും ഉന്നയിക്കുകയും പരാതി കൊടുക്കുകയും ചെയ്തതാണ്. ആ പരാതിയുടെ മേൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളും അടയിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായി രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കും ഡിജിറ്റൽ വോട്ടർ പട്ടികയും വോട്ട് രേഖപ്പെടുത്തിയ രേഖകളും കൈമാറേണ്ടത് ജനാധിപത്യ അവകാശമാണെന്നിരിക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും കോൺഗ്രസ് പാർട്ടിക്കോ മത്സരിച്ച സ്ഥാനാർത്ഥികൾക്കോ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കോ അങ്ങനെ ഡിജിറ്റൽ വോട്ടർ പട്ടിക കൊടുക്കാൻ തയ്യാറായില്ല. അതിനുശേഷം ഹാർഡ് കോപ്പികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരുപാട് താമസമെടുത്തു കൊടുത്തു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എ കെ ഹഫീസ്, സൂരജ് രവി, ബി ത്രിദീപ് കുമാർ, കോതേത്ത് ഭാസുരൻ, കുരീപ്പുഴ യഹിയ, എസ് എം ഷെരീഫ്, മരിയൻ, അഡ്വക്കേറ്റ് സന്തോഷ് ഉളിയക്കോവിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.